സോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തല്ല, കുറേ ആയില്ലേ നമ്മൾ കണ്ടിട്ട്? അങ്ങനെ കുറേ ആയി, കുറേ ആയി. എന്താ പറയേണ്ടതെന്നൊന്നും അറിയില്ല. കാരണം 2 മാസത്തോളമായി ഈ ചാനലിൽ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. ഞാനൊരു ഓൾ ഇന്ത്യ ട്രിപ്പ് ഒരു ജീപ്പിൽ, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു നാഗാലാൻഡിൽ വന്ന അക്കീർ എന്ന് പറഞ്ഞ. അപ്പം അവൻ്റെ കൂടെ ഒരു ട്രിപ്പിലായിരുന്നു ഈ 2 മാസത്തോളമായിട്ട്. അപ്പോൾ ഇന്നലെ രാവിലെയാണ് ഞാനിവിടെ എത്തിയത്. അങ്ങനെ ആ ട്രിപ്പൊക്കെ കഴിഞ്ഞു. അപ്പം അന്ന് ആ ടൈമിൽ എല്ലാ വീഡിയോസും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് യാസീൻ വ്ളോഗ്സ് എന്ന് പറഞ്ഞ ചാനൽ. ഇത് yaseenvlogs Family-ആണ്, ഇത് ഫാമിലിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഞാൻ പുതിയൊരു യാത്ര ആരംഭിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും ഫേവറേറ്റ്, ഈ ചാനലിലെ ഏറ്റവും വലിയ ഫേവറേറ്റ് ആണ് ഒന്ന് ഉമ്മയും ഒന്ന് ശിങ്കു. ഇവരാണ് ഈ ചാനലിൻ്റെ ഫേവറേറ്റ്. ഞാൻ ഈ ചാനലിലില്ല, ഞാൻ ഇവർക്ക് വേണ്ടി വീഡിയോ എടുക്കുന്ന ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ ഞാൻ നാളെ റഷ്യയിലോട്ട് പോവാണ്. പാക്കിംഗ് ആരംഭിക്കുകയാണ്. ഈ വട്ടം ഒന്നും കാണിക്കാൻ പറ്റിയില്ല, പാക്ക് ചെയ്യുന്നതും സാധനങ്ങൾ വാങ്ങുന്നതൊന്നും. അപ്പം ഇങ്ങനെ പാക്കിംഗ് തുടങ്ങുകയാണ്. ഇതാ എവിടെ മമ്മി? മമ്മി എൻ്റെ പിന്നെ ഡ്രസ്സൊക്കെ ഇങ്ങനെ മടക്കി വെക്കുകയാണ് കേട്ടോ. കമോൺ കമോൺ, എന്താണ് മടിച്ചിരിക്കുന്നത്? അപ്പം
മടക്ക് ഇസ്തിരിയിടുക.
നിങ്ങളെ ഷിങ്കുവിൻ്റെ അടുത്തോട്ട് നമ്മൾ പോവാണ്.
പോവാണ്.
എന്തിനാ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷിങ്കു ഒഫീഷ്യലി ഡോക്ടറായി മാറിയിരിക്കുകയാണ്. ഷിങ്കുവിൻ്റെ കോൺവെക്കേഷനാണ് 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം നമ്മൾ അടിച്ച് പൊളിച്ച് പോയി ഷിങ്കുവിൻ്റെ കോൺവെക്കേഷന്.
27.
ആ ഡേറ്റ് പറയണ്ട. നമ്മൾ ഈ വീഡിയോ എന്നാ വരുന്നതെന്നൊന്നും അറിയില്ല, അതുകൊണ്ടാണ് ഡേറ്റ് പറയണ്ടെന്ന് പറഞ്ഞത്. അപ്പം ഷിങ്കുവിൻ്റെ കോൺവെക്കേഷന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ റഷ്യയിലോട്ട് പോവാണ് നാളെ.
ഇത് മാത്രല്ല.
അപ്പം Surprise surprise. ഈ നിങ്ങളുള്ള കാര്യമൊന്നും പറയല്ലേ ഇപ്പോ, അതൊക്കെ സർപ്രൈസ് ആയിട്ട് വരണോ, എന്നാലല്ലേ എല്ലാവരും നെട്ട്. ഇന്നിപ്പം ഷിങ്കുക്ക് റഷ്യയിലോട്ട് പോകുമ്പോൾ ഞാൻ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നില്ല. കാരണം ഞാൻ പോയി വെറും 14 ദിവസമാണ് റഷ്യയിൽ നിൽക്കുന്നത്. 14 ദിവസം കഴിഞ്ഞാൽ തിരിച്ചിങ്ങോട്ട് വരും. അപ്പോൾ കൂടെ ആരും ഉണ്ടാവും? ഷിങ്കു ഉണ്ടാവും. വയനാട്ടിലോട്ട് ഷിങ്കു ഉണ്ടാവും. അപ്പം ഷിങ്കുവിനെ കൂട്ടാനും കൂടിയാണ് ഞാൻ പോണത്. അപ്പോൾ എൻ്റെ കൂടെ ഞാൻ ഒറ്റക്കല്ല, അത് നാളത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടാൽ മതി. എൻ്റെ കൂടെ 4 പേര് കൂടി ഉണ്ട് റഷ്യയിലോട്ട്. അത് ആരൊക്കെയാണെന്നുള്ളത് നാളെ സർപ്രൈസ് ആയിട്ട് ഇങ്ങ് കാണാം.
ഞാനാണ്.
ആ ഉപ്പച്ചിയും ഭാവി എല്ലാ അലിയൻ അക്കു അങ്ങനെ എല്ലാവരും ഉണ്ടാവും. അപ്പോൾ ആരാണ് എന്നുള്ള സർപ്രൈസ് ആയിട്ട് നിങ്ങൾ നാളെ കണ്ടോളി. അപ്പോൾ ഇന്ന് ലാസ്റ്റ് പാക്കിംഗ് ആണ്. ഒരുപാട് ഐറ്റംസ് കൊണ്ടുവന്നില്ല, കാരണം ഷിങ്കു ഇങ്ങോട്ട് വരികയാണല്ലോ. എന്തൊക്കെയാണ് കൊണ്ടുവന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുറച്ച് ഡ്രസ്സുകളുണ്ട്.
ഞാൻ
ആ, എൻ്റെ കൂടെ വരുന്ന ആരെ ഡ്രസ്സും ഞാനിപ്പോൾ കാണിക്കൂല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഈ ഒരു പാക്കേജ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ശിങ്കുവിന് കോൺവെക്കേഷൻ, ഓളെ ഇങ്ങനെ തൊപ്പിയെറിഞ്ഞ പരിപാടിക്കാണ് കോൺവെക്കേഷൻ എന്ന് പറയുക. ലാസ്റ്റ് ഡേ സർട്ടിഫിക്കറ്റ് കിട്ടൂലേ, സ്റ്റേജിലൊക്കെ കയറിയിട്ട് ഡോക്ടർ ഓളിപ്പറമ്പിൽ കുഞ്ഞു മുഹമ്മദ് ഷിൻഷിദ എന്ന് പറയുമ്പം ശിങ്കു പോയിട്ട് ഇങ്ങനെ സർട്ടിഫിക്കറ്റ് വാങ്ങണം. അപ്പം അതിനിടാനുള്ള ഡ്രസ്സാണിത്. ഇതിപ്പോൾ പൊട്ടിച്ച് കാണിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സർപ്രൈസ് പോകും. അപ്പം അവിടെ എത്തിയിട്ട്, റഷ്യയിൽ എത്തിയിട്ട് ഇങ്ങനെ കാണിക്കാം. ഇതെൻ്റെ ബോഡി സ്പ്രേ. പിന്നെ ഇതൊക്കെ എൻ്റെ ഐറ്റംസ് ആണ്. കുറച്ച് ഷർട്ട് ഇത്. പിന്നെ ഞാൻ ശിങ്കുവിന് മേടിച്ചത്, ശിങ്കു നിർബന്ധമായിട്ട് പറഞ്ഞത് ഇതാ ദാ, ദാ ഇവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്. ഇത് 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 ആ ഇത് ഇത് പൂള വറുത്തത്, ഇത് ചക്ക വറുത്തത്, ഇത് മധുരമുള്ള ചിപ്സ്, ഇത് സാദാ ചിപ്സ് എല്ലാം വാങ്ങിയിരിക്കണ്. പിന്നെ എനിക്കുള്ള ഡ്രസ്സ് കാര്യങ്ങൾ. പിന്നെ ഇവിടെ ശിങ്കുവിനൊരു കവർ കൂടി ഉണ്ടല്ലോ അമ്മ. ആ, ഇത് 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 ശിങ്കുവിന് പിന്നെ അവിടെ ഇടാനുള്ള കമ്മലും ഇതൊക്കെയാണ് ഭാവിയാണ് മേടിച്ചത്. അത് ശിങ്കു വിളിച്ച് പറഞ്ഞു കൊടുത്തിട്ട് ആ അതൊക്കെ ശിങ്കുവിന് ഭാവി മേടിച്ചാണ്.
ഷാളും.
ഇപ്പം ഇത്ര ഐറ്റംസൊക്കെ. ആ, പിന്നെ എൻ്റെ ഒരു ഇതാ നാഗാലാൻഡിൽ നിന്ന് എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയിരുന്നു.
എന്താ പറയുന്നത്?
ശിങ്കു എന്തൊക്കെയോ പറയുന്നുണ്ട് അവിടെ ഇരുന്നിട്ട്. ആ, ആയിഷേൻ്റെ ഉണ്ട് കേട്ടോ, ശിങ്കുവിൻ്റെ മാത്രമല്ല ആയിഷക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
ആയിഷക്കുണ്ടല്ലേ?
പക്ഷേ
ഇതേതാ ഷൂ? ഏതാ?
ഷൂവിൻ്റെ എൻ്റെ പുതിയ ഷൂ, അതായത് ഞാനും ഫോർമൽ ഇടണം എന്നാണ് ശിങ്കു പറഞ്ഞിട്ടുള്ളത്. കാരണം അവളെ പരിപാടിക്ക് ഈ ട്രിപ്പിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹലോ ക്യാമറമാൻ, ക്യാമറമാൻ, ആ ക്യാമറമാൻ, ക്യാമറമാൻ ക്യാമറ ശ്രദ്ധിക്കുന്നില്ല.
ആ ക്യാമറ ഓനെ കാണിക്കേ.
ഉപ്പച്ചിയാണ് ക്യാമറ ഷൂട്ട് ചെയ്തത്. ഈ യാത്രേൻ്റെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് ഈ യാത്ര പോണത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേൽ ഇറാൻ യുദ്ധം നടക്കുന്നതുകൊണ്ട് നമ്മൾ ബുക്ക് ചെയ്തത് ആദ്യം എയർ അറേബ്യൻ്റെ ഫ്ലൈറ്റുകളായിരുന്നു. അതായത് ഈ വരുന്ന 25-ാം തീയതിയാണ് ഞാൻ ബുക്ക് ചെയ്തത്. 25-ാം തീയതി ബുക്ക് ചെയ്തിട്ട് എന്താ പ്രശ്നം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫ്ലൈറ്റ് ക്യാൻസലായി. അങ്ങനെ ക്യാൻസലായി. ഇപ്പം ഞാൻ ഗൾഫ് എയറിൻ്റെ വേറെ ഫ്ലൈറ്റ് ബുക്ക് ചെയ്തിരിക്കുകയാണ്. ഇനി അതിലാണ് ഞാൻ പോണത്. അത് ആദ്യം ഇവിടുന്ന് ബാംഗ്ലൂരിൽ നിന്നാണ്. ബാംഗ്ലൂരിൽ നിന്ന് ബഹ്റൈൻ, ബഹ്റൈനിൽ നിന്ന് ഒറ്റയടിക്ക് റഷ്യയിലെത്തൂല. ഈജിപ്തിൽ പോയി എണ്ണ അടിച്ച് യൂറോപ്പ് വഴി ആണ് റഷ്യയിലെത്തുക. റഷ്യയിലെത്തിയാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ റഷ്യയിലെത്തി എന്നുള്ളത്. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ആദ്യം ഇവിടുന്ന് അബുദാബി വഴി നേരെ റഷ്യയിലായിരുന്നു ഞാൻ എയർ അറേബ്യൻ്റെ ബുക്ക് ചെയ്ത്. നാളെ ഇപ്പോൾ ഗൾഫ് എയറിൻ്റെ ആണ്, ബഹ്റിൻ്റെ ഇതിലാണ് പോണത്. അത് പോകുന്നുണ്ട്, ഇന്ന് വരെ പോയിട്ടുണ്ട്. ഞാൻ എപ്പോഴും അപ്ഡേറ്റ് എടുക്കല. എന്തെങ്കിലും ഒരു ബോംബ് എവിടെ വീണ് കഴിഞ്ഞാൽ ഒരപ്പം നിർത്തും. അതുകൊണ്ട് അപ്ഡേറ്റ് എടുത്ത് അപ്ഡേറ്റ് എടുത്തിട്ടാണ് പോണത്. ഈ ഒരു ബാഗ് ഈ ഒരു ബാഗും പിന്നെ ഒരു ലാപ്ടോപ്പ് ബാഗുമാണ് കൊണ്ടുപോകണത്. ഈ ബാഗ് തന്നെ ഉമ്മ പറഞ്ഞ പോലെ തന്നെ 1 കിലോ ഉണ്ട്. ഞാൻ വരുന്നു, എനിക്ക് ഒരു ദിവസം പോലും റെസ്റ്റ് എടുക്കാൻ കിട്ടിയില്ല. ഉപ്പച്ചി കൈ കടഞ്ഞെന്ന് തോന്നുന്നു. ക്യാമറ കൈ കടഞ്ഞോ? ക്യാമറ പിടിച്ചിട്ട്.
ഇപ്പച്ചിനെ കാണിച്ചിട്ട് എത്ര ദിവസമായി?
ആ, നിങ്ങൾ പറയണൊക്കെ കേക്കലുണ്ടാവില്ല. മൈക്ക് എൻ്റെ കയ്യിലാ. ആ, ഉപ്പച്ചി എൻ്റെ ആ.
ഷൂസാ ഇഷ്ടപ്പെട്ട.
ഇട്ട് നോക്കട്ടെ. ഓന്റെ ഒരേ അളവാ. കറക്റ്റാ.
തിരിച്ച് കൊണ്ടുവന്നില്ലേ?
അത് അത് തിരിച്ചൊക്കെ കൊണ്ടുവരും. ഓക്കെ, ക്യാമറമാൻ്റെ കയ്യിൽ ഒന്നും കൂടി ക്യാമറ കൊടുക്കട്ടെ. നമ്മൾ അടുക്കളയിലോട്ടൊന്ന് പോന്നു. ഉമ്മാൻ്റെ അടുക്കളയൊക്കെ നിങ്ങൾക്ക് മിസ് ചെയ്യുന്നില്ല. ഹലോ ഗുണ്ടു,
ഇസ്തിരിടല്ലേ?
ഇത് സ്ഥിരം ഇടണ്ട. റഷ്യയിൽ നമ്മൾ റൂം എടുക്കുന്നില്ലേ? ആ, നമ്മളാണ് പോണേന്ന് മനസ്സിലാക്കിയ ആൾക്കാർ.
അല്ല, നാളെ ഏതിടുന്നെ?
നാളെ ഞാൻ വേറെ ഇടുന്നത്. അത് ഇച്ചിരി അത് ഞാൻ ഇട്ടോളാം. Come on guys. പിന്നെ നമ്മളെ പൂച്ചക്കുട്ടി പ്രസവിച്ചു. മൊത്തം എത്ര കുട്ടികളായിരുന്നു അമ്മ?
അഞ്ചെണ്ണം.
5 കുട്ടികളുണ്ടായിരുന്നു പൂച്ചക്കുട്ടിക്ക്. അതിൽ 4 മരിച്ചുപോയി. അതിൽ ഒരാൾ മാത്രമേ ഇപ്പോൾ ബാക്കിയുള്ളൂ.
അതിനെ ഞാൻ കാണിച്ചു തരാം.
ആ, തൊട്ടപ്പുറത്തും ഇതേപോലെ പൂച്ച പ്രസവിച്ചിനു. അതിൽ എത്ര മരിച്ചുപോയി?
അതും നാല്.
4 മരിച്ചു. ചോറ് സാമ്പാറുണ്ട്, പിന്നെ ചിക്കൻ പൊരിച്ചതുണ്ട്.
ദാ, നോക്ക്.
ഓ, ഇതാണ് നമ്മളെ കുട്ടിമോൻ. എന്താ ഇവന് പേരിട്ട്?
ഇത് രണ്ടുപേരുണ്ട്. അക്കൂട്ട് ഒരുത്തി.
ഒരുത്തി.
കാരണം ആ, ശിങ്കു.
ഒരാൾ മാത്രമേ ബാക്കിയുള്ളൂ. പെണ്ണാണോ അത്?
ആ, ശിങ്കുട്ട് കൺമണി.
കൺമണി.
എന്നാ കൺമണി മതി.
അപ്പൊ എല്ലാരും കമന്റ് ബോക്സിൽ ഇടുക, ഇവന് ഒരുത്തിന്ന് പേരിടണോ അല്ലെങ്കിൽ കൺമണി എന്ന് പേരിടണോ?
കൺമണി, കൺമണി മതി.
കൺമണി മതി. കൺമണീനെ നമുക്ക് കൊടുത്താലോ?
ഞാൻ തയ്യാറാ കൊടുക്കാൻ.
ഇതൊക്കെ ഇന്നിവിടെ സാധനങ്ങൾ കുറേ വാങ്ങിക്കണല്ലോ. അരി, മൈദ, എണ്ണ, എന്തൊക്കെയോ.
വെറുതെ കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. ഇതേപോലെ രസമുണ്ടാവും.
ഇങ്ങനെ. സോ ഗൈസ്, ഇനി എന്താ കാണിക്കാനുള്ളത്? ബാഗ് പാക്ക് ചെയ്യണം. കഴിഞ്ഞ വട്ടം ശിങ്കു ഉള്ളപ്പം ബാഗ് പാക്കിംഗ് ഒക്കെ ഭയങ്കര രസമായിരുന്നു അല്ലേ?
ഓ, അത്ര സാധനമൊന്നും ഇല്ലല്ലോ ഇന്ന്.
ഈ വട്ടം അത്ര സാധനമൊന്നുമില്ല.
ഇവര് എത്ര
ഈ കൂട്ടാൻ കൊണ്ട് ഞാൻ പോവാണല്ലോ. ശിങ്കുനെ ഡോക്ടറായി. കഴിഞ്ഞ വട്ടം ശിങ്കു ഇവിടെ വരുമ്പം ഡോക്ടർ അല്ലായിരുന്നു, പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻ്റ് ആയിരുന്നു. ഇപ്പം ഡോക്ടർ ഷിൻഷിതയായിട്ടാണ് വരുന്നത്.
ഫസ്റ്റ് തന്നെ എന്നെ പരിശോധിക്കണം.
ആ, ഫസ്റ്റ് തന്നെ. ആ.
കാരണം എനിക്ക് ഷുഗർ ഉണ്ടോ കൊളസ്ട്രോൾ ഉണ്ടോ എന്നൊക്കെ നോക്കണം.
ഫസ്റ്റ് തന്നെ ഉപ്പച്ചീനെയാണ് നമ്മൾ പരിശോധിക്കാൻ വേണ്ടി ശിങ്കുവിന് കൊടുക്കുന്നത്.
ആ, അപ്പൊ ഇത് മടക്കാനാ?
ആ, അത് മടക്കാം, നല്ല വൃത്തിയിൽ മടക്കിക്കോളി. പിന്നെ ഈ ഒരു ഷൂ കൊണ്ടുവന്നുണ്ട്, ഇത് ഫോർമലിടാൻ. പിന്നെ ഞാൻ കൊണ്ടുപോകണത് കൺഫ്യൂഷനിലായിരുന്നു, ഇത് കൊണ്ടുപോകണോ അത് കൊണ്ടുപോകണോ. അവസാനം ഞാൻ ബ്ലാക്ക് തന്നെ കൊണ്ടുപോകാന്നുള്ള തീരുമാനത്തിലെത്തിയിട്ടുണ്ട് അല്ലേ മാ? അപ്പോൾ ഇത് നമുക്ക് പാക്ക് ചെയ്താലോ ബാഗ്?
പാക്ക് ചെയ്തരാ.
രാവിലെ മുന്നേ ഒന്നിനും സമയം ഉണ്ടാവില്ല. ഇതൊക്കെ എൻ്റെ ഈ ബാഗിൽ കൊള്ളിക്കണം. ഞാൻ എങ്ങനെയാണ് പാക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നോക്കട്ടെ കേട്ടോ. അപ്പം നമ്മളിതാ ബാഗ് പാക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മളിതാ എല്ലാം മടക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഈ എല്ലാ ഐറ്റംസും ഈ ഒരു ബാഗിൽ കയറണം, നമ്മൾ കയറ്റണം. അപ്പോൾ അതാണ് പ്ലാൻ. ഇപ്പച്ചിതാ, ഇപ്പച്ചി വീഡിയോ എടുത്തോളി. ഇതാ. അപ്പോൾ ആദ്യം തന്നെ ഈ സാധനം അവിടെ എത്തിയിട്ടില്ലെങ്കിൽ ശിങ്കു എന്നെ വെട്ടും. അപ്പം ഇത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇത് നിങ്ങൾക്ക് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. മെയിൻ സാധനം അതന്നെ പകുതി സ്ഥലം കൊണ്ടുപോയി, ബാഗിൻ്റെ പകുതി ആശാൻ കൊണ്ടുപോയി. ഇനി ബാക്കി പകുതിയാണ് നമുക്കുള്ളൂ. ഇതൊക്കെ കയറുമല്ലേ? ചിപ്സും അതും ഇതൊക്കെ കയറ്റി നോക്കാം അല്ലേ? ഈ ജീൻസ് ആദ്യം തന്നെ ഇടാത്ത സാധനങ്ങൾ ആദ്യം വെക്കാം. അതായത് നമുക്ക് 20 കിലോ കൊണ്ടുപോവാ. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ പീസാണ്, ഒറ്റ ലഗേജേ പാടുള്ളൂ, 2 പീസ് ലഗേജ് ഇല്ല. അതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം വരുന്നത് കേട്ടോ ഗൈസ്. ഇത് നടക്കൂലമ്മ, ആ ചിപ്സൊക്കെ കൊണ്ടുപോകല്.
ഈ ഒതുക്കി വെക്ക്.
ആ എടുത്തേട്ട് എടുത്തേട്ട് എന്നാല് ഓരോന്ന് എടുത്തേട്ട്.
ഈ മേശപ്പുറത്ത് ചൂടഞ്ഞോ?
അല്ല, നിലത്ത് വെച്ചാലേ ഇത് പുഷ് ചെയ്യാൻ പറ്റൂ.
ലക്കുവിനടുത്ത് കൊടുക്കും, ഓൻ ഒതുക്കി വെച്ചുതരും.
ഓരോന്ന് ഓരോന്ന് തട്ടുമ്മ. അമ്മ ചിപ്സ് തട്ട്. ചിപ്സൊക്കെ ആ ചിങ്കു പറഞ്ഞു 1 കിലോ വെച്ച് വാങ്ങിയെന്ന്. 1 കിലോ വെച്ച് വാങ്ങിയെങ്കിൽ ഇന്നിപ്പത് ഇതിൽ കയറൂലേനു. ആ
ഒക്കെ കേറും. ഇത് ചിലപ്പോ പൊടിയും.
ഇത് കൊണ്ടുവേണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് വാങ്ങിയതാ എക്സ്ട്രാ.
അല്ല, ഇതൊന്നേ ഉള്ളൂ.
ഇത് ലാസ്റ്റ് കയറ്റാ. ആ
ആ ശിങ്കു പ്രത്യേകം പറഞ്ഞിക്കാവൂ അങ്ങനെ പുളപ്പൊരി.
ഞാൻ വെച്ചുതരാം.
ഇത് നിങ്ങൾ പറഞ്ഞാലേ ഇതിൽ കയറൂല. ഞാൻ കയറ്റി നോക്കാം.
ആ നമുക്ക് ലാസ്റ്റ് നോക്കാം.
എല്ലാം ഇതിലിപ്പോ എൻ്റെ ഡ്രസ്സും ഷിങ്കുവിൻ്റെ ഡ്രസ്സും അതന്നെ ഉള്ളൂ. ഇത് ആദ്യത്തെ ദിവസം ഉണ്ടാവുള്ളൂ ഇങ്ങനെ സെറ്റപ്പിലുള്ള പാക്കിംഗ് ഒക്കെ. രണ്ടാമത്തെ ദിവസം മുതൽ പാക്കിങ്ങും ഇല്ല.
ഇതൊക്കെ ഉണ്ട് പറിച്ചൂടെ?
ആ വില
ഒക്കെ വെയിറ്റ് കൂട്ടണോ?
അതൊന്നും വെയിറ്റ് ഒന്നും കയറൂല.
ആ കമ്മലും.
ആ
ഷൂസ് കൊണ്ടുപോകണല്ലോ?
ആണ്.
ആണോ?
ഷൂസ് ആയിട്ട്, ഷൂസ് ഒരു കവറിലിട്ടിട്ട്.
ആ.
ഷൂസ് ഒരു കവറിലിട്ടിട്ട്. ചെരുപ്പ് കൊണ്ടുപോകണ്ട. ഞാൻ കഴിഞ്ഞ വട്ടം റഷ്യയിൽ പോയപ്പോൾ കൊണ്ടുപോയ ചെരുപ്പ് അവിടെ തന്നെ ഉണ്ട്.
ചെരുപ്പൊന്നും കൊണ്ടുപോണ്ട.
ഒരുവിധം പാക്ക് അയക്കണില്ലേ? പോരെ?
ആ, കഴിഞ്ഞ്, ഏകദേശം കഴിഞ്ഞ്.
ഒരു ഷൂ ഒരു അപ്പുറത്തും ഒരു ഷൂ ഇപ്പുറത്തുമോ?
ആ, അല്ല.
അല്ല, പക്ഷെ അതെന്താ പ്രശ്നം അറിയോ? അങ്ങനെ ആക്കിയാല്
അപ്പോൾ വേഗം.
അതാണ് പറഞ്ഞത്, ഞാൻ നോക്കട്ടെ.
ബൊക്ക അല്ല, ഇത് ബൊക്കണ്ട.
അത് വെക്ക വെക്ക.
ആ, ഇത് ഷോക്സ് കൊണ്ടുപോകണില്ല.
ആ, ഷോക്സ് ആയിട്ട്. ഷോക്സ് ഒക്കെയാണ് കുത്തി കയറ്റേണ്ട സാധനങ്ങൾ. Body spray.
ആ, എൻ്റെ പെട്ടിയൊക്കെ അങ്ങ് കളഞ്ഞാളെ.
പെട്ടി വേണ്ട.
ഇതെന്താ?
ആ, മണത്തോക്കിയത് നല്ല സ്മെല്ലാ.
ഇത് നിന്നാ, ഇത് നിന്നാ, ഇത് കൊണ്ടുപോകണില്ല. ഇതൊക്കെ ചെറിയ കുഞ്ഞാവേ, സൈഡില്ലേ? പുറത്ത് പോക്കറ്റിൽ.
അത് എൻ്റെ ലാപ്ടോപ്പ് ബാഗിൽ വെക്കാനുള്ള.
ഇതാ.
അതൊക്കെ ലാപ്ടോപ്പ് ബാഗിൽ വെക്കാനുള്ള. ഈ കഴിഞ്ഞോ?
ആ, സംഭവം കഴിഞ്ഞു.
ഓ, കേറുന്നുണ്ടല്ലേ? അപ്പം എന്താണ് കൊച്ചി എന്താ സംസാരിക്കാത്തത്?
അല്ല, ഇതെന്താ?
സംസാരിക്കണ്ടെന്നല്ല, ക്യാമറ ശ്രദ്ധിച്ചിട്ട് വേണം സംസാരിക്കാൻ. അതവിടെ വെക്കും. അതൊക്കെ എൻ്റെ വേറെ ബാഗിൽ കൊള്ളാലോ.
ഇതാ, ഇനിയൊന്നും ഇല്ല കേട്ടോ.
ശിങ്കുവിന് ബ്രഷ് വേണോ?
അതാണ് ചായ വെച്ചോ.
ബ്രഷ്
അതൊന്നും വെയിറ്റ് പ്രശ്നമില്ല, അത് വെച്ചോ, അത് വെച്ചേക്കൂടെ വെച്ചോ.
ശിങ്കുവിന് അടുത്ത പിന്നെ ബ്രഷ് വേണ്ടി വരും. നോക്കിക്കോളി.
ആവശ്യമുണ്ടാവും. അത് ആ മഞ്ഞ.
ഇനി
ഇനിയിപ്പോ ഒന്നുമില്ല, കഴിഞ്ഞ ഒരു ബാഗ് മാത്രമല്ലോ.
ശിങ്കുവിൻ്റെ ബാഗാ.
ആ,
അത് അത് ഞാൻ എടുത്തിട്ട്
ഇതാ. എവിടെ പോയി?
അത് എളുപ്പത്തിട്ട്.
വരാം. ബാഗ്.
ആ, അത്രേ ഉള്ളൂ.
ഈ ബാഗാണോ?
ആ,
ഒരു വൈറ്റ് ബാഗല്ലേ ഞാൻ കൊണ്ടുവന്നത്?
അല്ല, അതല്ല വേണ്ട, ഇതാണ്. ഇത് ഡൽഹി എയർപോർട്ടിൽ ഞങ്ങൾ അല്ലല്ല, ഇത് മറന്നു വെച്ച ബാഗാണ്.
അത് വൈറ്റ് അല്ലേ? അവളോട് ചോദിച്ചോക്കട്ടെ ഒന്നും കൂടെ.
അതിലെ ചോദിച്ചു നോക്ക്.
ശിങ്കു, ഉമ്മാനെ ക്യാമറ ഏൽപ്പിച്ചതാണ്. അതെനിക്കൊരു അബദ്ധം പറ്റി. ഉമ്മ വീഡിയോ എടുത്തത് ഇങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ട് ഇനി ഇത് ബാഗൊക്കെ ഇതാ ഇവിടെയാണ് നമ്മൾ കുത്തി കയറ്റിയിട്ടുള്ളത്. അപ്പം ഒരുവിധം മൊത്തത്തിൽ നിറഞ്ഞിക്കണ്. ആ സാധനം മാത്രം കയറൂല, പൂളപ്പൊരി. അത് കുഴപ്പമില്ല. അത് ഇനി അനക്കണ്ട, അനക്കണ്ട. അത് അങ്ങനെ തന്നെ വെച്ചിട്ട് അത് അടിക്കുക, സിമ്പിളായിട്ട് അടിക്കുക. ആ ബാഗ് അങ്ങനെ തന്നെ വെച്ചിട്ട് ഇത് പിന്നെ അടിക്കാൻ പറ്റും. ഇനി അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. നല്ല ടൈറ്റ് ചെയ്തിട്ട് അടിക്കാം. ബാഗ് നല്ല പവർഫുൾ ബാഗാണ്. ആ, അങ്ങനെ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് ക്ലോസ് ചെയ്യാം മൊത്തത്തിൽ.
ആ.
കവറൊക്കെ വെക്കണല്ലേ?
ഒന്നും വെക്കണ്ട. അതുകൊണ്ട് കുത്തിയാണ്ട് കയറ്റിയിട്ട് അത് കേറൂല.
ഇതോ?
അത് എവിടെ കയറ്റും?
അത് വെച്ചാല് അത്
ആ, ഇത് പിടിക്കും, ഇത് പിടിക്കും. ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വന്നിട്ട് കഴിക്കാം.
ഇത് ബ്രഷ് കാരണം ഇത് ഇങ്ങോട്ടേക്ക്.
അത് വന്നിട്ട് കഴിക്കാം. അത് കൊണ്ടുപോകാൻ നിന്ന് കഴിഞ്ഞാൽ
ആ ഫുള്ള് ഇറങ്ങി പോവും.
ഇതിവിടെ ഇങ്ങനെ വെച്ചാൽ മതി, ചപ്പാത്തി പോലെ.
എന്നാലും മതി.
എന്നാൽ നല്ല രീതിയിൽ ആ സൈഡിൽ നിന്ന് മസിൽ പിടിച്ചാൽ മതി.
ഇവിടെ.
ആ സൈഡ്, ആ സൈഡ്, ഇതാ ഈ സിബ് ഇങ്ങനെ പിടിക്കുക, ആ സൈഡത്തെ. ആ. ഉം. ഉം. ഉം.
വലിക്കല്ലേ, മെല്ലെ മെല്ലെ മെല്ലെ.
ഉം. ഇല്ലല്ല, ഇത് ബാഗ് സ്ട്രോങ്ങാ, ഒന്നും പൊട്ടൂല.
പെയിനാണ് പൊട്ടിപ്പോവും. ഇതിൽ വെക്കാം ആ സാധനം.
ഇതെല്ലാ സിനിമയിലൊക്കെ ഉള്ള മോഹൻലാലൊക്കെ യൂസ് ചെയ്യുന്ന ബാഗാണ്.
ഏയ്, അത് ഇതിനുള്ളിൽ വെക്കാം.
ഇല്ലല്ല, ഇവിടെ എനിക്കിൻ്റെ ഒരു സാധനം കൂടി വെക്കാണ്ട്.
എന്നാലും ഈ ചിപ്സ് ഇവിടെ വെക്കാം. ദാ അവിടെ കാലിയാ.
എവിടെ?
ഇവിടെ വെക്കാം ദാ.
അത് തുറന്നു കഴിഞ്ഞാൽ വെക്കാൻ പറ്റൂല.
ഇത് മാത്രം തുറന്നാൽ മതി. ഒന്ന് മാത്രം, ഒന്ന് മാത്രം തുറക്കുക.
നോക്കട്ടെ നോക്കട്ടെ. അത് വേണേൽ ഞാൻ നാളെ 250 ഗ്രാം വാങ്ങാം. ഓക്കെ, അപ്പോൾ ഗൈസ് ബാഗ് പാക്കിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇതാണ് ബാഗ്. എത്ര കിലോ ഉണ്ടാവും? ഓ, ഒരു 7-8 കിലോ
ആ ആ, 10 കിലോ
അത്രല്ലേ ഉള്ളൂ.
നാളെ നാളെ വെയിറ്റ് നോക്കിക്കളെ പോകുമ്പോ.
വേറുണ്ടോ? 10 കിലോ നോക്കിക്കോ.
അല്ല, 20 കിലോ കൊണ്ടുപോവാ.
ഇത് 10 12 കിലോ ഉണ്ടോ? വേറെ
വേറെ ഒന്നും അത്ര ഉണ്ടാവുള്ളൂ.
ഇനി നമുക്കല്ല.
അപ്പോൾ ഇനിയൊന്നുമില്ല.
എന്നാ അവനെ പിടിച്ചോ, ഞാൻ നോക്കിയിട്ടില്ല.
സോ ഗൈസ്, പാക്കിങ് ഇതാ കഴിഞ്ഞിരിക്കുകയാണ് ഒരുവിധം എല്ലാം.
ചെറിയ പാക്കിങ്ങാ, ചെറിയ പാക്കിങ്ങാ.
ബാഗ് സെറ്റ്. ആ ചെറിയ പാക്ക്, അത് പഴയ ബോഡി സ്പ്രേൻ്റെ. അപ്പോൾ ഇതാ
ഇതിനൊരു അരക്കിലം വാങ്ങിയാൽ മതിയല്ലോ.
ഇന്നിപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വന്നാണ്, നമ്മളെല്ലാവരും മറന്നുപോയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നാളെ മുതൽ സ്ഥിരം ഇനി റഷ്യൻ കാഴ്ചകളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. നാളെ ഇവിടുന്ന് ഇറങ്ങുന്ന വീഡിയോ. പിന്നെ നാളെ എൻ്റെ കൂടെ ആരൊക്കെ ഉണ്ടാവും എന്നുള്ളത് ഒരു സർപ്രൈസാണ്. ഞാൻ ഒറ്റയ്ക്കല്ല,
നാളെ അറിയൂല, മറ്റന്നാളല്ലേ അറിയാ.
നാളത്തെ വീഡിയോ കാണും. നാളെ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ കാണാലോ.
ആ അങ്ങനെ.
അങ്ങനെ 4 പേര് എൻ്റെ കൂടെ ഉണ്ടാവും. ആ 4 പേര് ആരാന്നുള്ളത് നാളത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടോളി. Okay, so bye bye. Tata പറയൂ പെച്ചി, ടാറ്റ പറയൂ.
ആ, ഇതാ, ഇത്.